നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ SUT ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റൽ തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്ന് ന്യൂ ബോൺസിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. അതായത് വീട്ടിൽ ചെന്നിട്ട് കുഞ്ഞുങ്ങളെ എങ്ങനെ കുളിപ്പിക്കണം, അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫീഡ് ചെയ്തിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എല്ലാം കൂടെയുള്ള ഒരു ഓവറോൾ ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ. അതിൽ ചില അമ്മമാരൊക്കെ ഡൗട്ട്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ എണ്ണ തേക്കാവോ, അല്ലെങ്കിൽ സോപ്പ് ഉപയോഗിക്കാവോ, വായ എങ്ങനെ വൃത്തിയാക്കി കൊടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചിട്ട് ഒരു ഓവറോൾ ആയിട്ടാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഡോക്ടേഴ്സ് തന്നെ പറയും, വെയിറ്റൊക്കെ നോക്കിയതിന് ശേഷം പൊക്കിൾ കൊടി വീണതിന് ശേഷമാണ് നോർമലി നമ്മൾ കുളിപ്പിക്കാൻ പറയുന്നത്. 4 to 7 days എടുക്കും നമ്മൾ കുഞ്ഞുങ്ങളുടെ പൊക്കിൾ കൊടി വീഴാനായിട്ട്. അതുവരെ നമുക്കൊന്ന് ജസ്റ്റ് വൈപ്പ് ചെയ്തെടുക്കാം. അതായത് ചെറിയ ലൂക്ക് വാം വാട്ടറിൽ ജസ്റ്റ് തുണി ഒന്ന് പിഴിഞ്ഞെടുത്ത് കുഞ്ഞിനെ ഒന്ന് തുടച്ചെടുക്കുക. വീട്ടിൽ പോയിട്ട് കുളിപ്പിക്കുമ്പോൾ ഞാൻ നോർമലി നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം എണ്ണ യൂസ് ചെയ്യുക, നിർബന്ധമൊന്നുമില്ല. ഫസ്റ്റ് നമ്മൾ കുളിപ്പിക്കുമ്പോൾ ഒരു 5 മിനിറ്റിനുള്ളിൽ കുളിപ്പിച്ചെടുക്കുക. അതായത് നമ്മൾ ടൈം ഡ്യൂറേഷൻ ഒത്തിരി കൂട്ടി കൊണ്ടുപോകരുത്. സ്ലോലി ഗ്രാജുവലി നമ്മൾ ഈ കുളിപ്പിക്കുന്ന ടൈം കൂട്ടി കൂട്ടി വരിക. ആദ്യമായിട്ട് നമ്മൾ കുളിപ്പിക്കുവാണ്, അപ്പോൾ പെട്ടെന്നൊന്ന് കുളിപ്പിച്ചെടുക്കുക. പിന്നെ മാത്രമല്ല നമ്മൾ തലയിൽ തന്നെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റബ്ബ് അങ്ങനെ ചെയ്യാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ഒപ്പിയെടുക്കുക, തുണി വെച്ച് ഒപ്പിയെടുക്കുക. ദേഹവും അതുപോലെ തന്നെ തുടച്ചെടുക്കുക. പിന്നെ മഞ്ഞൾ, കരി അങ്ങനത്തെ കാര്യങ്ങൾ, പൗഡർ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിവതും നമ്മൾ newborn പീരീഡിൽ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം എല്ലാ കുഞ്ഞുങ്ങളുടെ സ്കിന്ന് സോഫ്റ്റാണ്, അപ്പോൾ ചിലപ്പോൾ ഇൻഫെക്ഷൻസ് അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കരി മഞ്ഞളൊന്നും യൂസ് ചെയ്യാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഈ കുഞ്ഞുങ്ങളിൽ തന്നെ പാല് കുടിച്ചതിന് ശേഷം നമ്മൾ പൗഡർ ഇട്ട് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? എല്ലാ അമ്മമാരും പറയുന്നത് പാലിൻ്റെ സ്മെല്ലൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. പക്ഷെ നമുക്കതിന് വേറൊരു കാര്യം ചെയ്തു കൊടുക്കാം. കുഞ്ഞുങ്ങളുടെ വായി 2 നേരം വൃത്തിയാക്കി കൊടുക്കുക. അപ്പം നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഒരു നുള്ളു ഉപ്പിടുക. ചിലവർ ഉപ്പിടും, ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. തിളപ്പിച്ചാറിയ വെള്ളത്തിൽ നമ്മൾ കോട്ടൺ തുണി ഡിപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ വിരൽ ചുറ്റുക. അതായത് അമ്മയുടെ വിരൽ ചുറ്റിയതിന് ശേഷം കുഞ്ഞിൻ്റെ നാക്ക്, മോണ എല്ലാം വൃത്തിയാക്കി 2 നേരം കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ നാക്കിലുള്ള ആ വൈറ്റ് പൂപ്പൽ പോലത്തെ ആ ഒരു ഇത് വൈറ്റ് കളർ ആ ഒരു ഇത് കാണാനായിട്ട് ചാൻസ് ഇല്ല. പിന്നെ ആ പാലിൻ്റെ സ്മെല്ലും നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ പൗഡർ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ മാത്രമല്ല ചിലവർ സോപ്പ് യൂസ് ചെയ്തോട്ടെ എന്ന് ചോദിക്കും. അത് ചിലവർക്ക് യൂസ് ചെയ്യാം, ബട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ pH കുറഞ്ഞ സോപ്പ് വേണം കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ടുള്ള. കഴിവതും നമ്മൾ പീഡിയാട്രീഷ്യനോട്, കുഞ്ഞിൻ്റെ പീഡിയാട്രീഷ്യനോട് ചോദിക്കുക, ഏതാണ് pH കുറഞ്ഞ സോപ്പ്. അപ്പോൾ ഡോക്ടേഴ്സ് റെഫർ ചെയ്യും ഏത് സോപ്പാണെന്നുള്ളത്. ആ സോപ്പ് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ ചിലവർ ക്രീംസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്താലും ഇട്ട് കൊടുക്കുന്നവരുണ്ട്. ബട്ട് ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, അത് ഏതെങ്കിലും ക്രീമോ അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ കാലിലോ അല്ലെങ്കിൽ കാലിൻ്റെ അടിഭാഗത്ത് ജസ്റ്റ് ഒന്ന് തേച്ച് നോക്കുക, എന്തെങ്കിലും അലർജി വരുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും റെഡിഷ്നെസ് ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം കുഞ്ഞിൻ്റെ ഫേസിൽ ദേഹത്തെല്ലാം അപ്ലൈ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഇത്രയും ഒരു മെയിൻ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുവിധം ഉള്ള നമ്മൾ I infection ആണെന്നുണ്ടെങ്കിൽ കരി എഴുതുന്നതിൽ I infection വരാം. അപ്പം നമ്മൾ എഴുതുന്നത് എങ്ങനെയാണ്? ഒന്ന് നമ്മുടെ വിരൽ, അമ്മയുടെ ആയിരുന്നാലും വിരൽ വെച്ചിട്ടായിരിക്കും എഴുതുന്നത്. അപ്പോൾ അമ്മയുടെ വിരലിൽ നഖം ഉണ്ടായിരുന്നാൽ അത് കുഞ്ഞിൻ്റെ കണ്ണിൽ കൊള്ളാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കരി എഴുതുന്നതും നമ്മൾ ഒഴിവാക്കാൻ പറയുന്നത്. മാത്രമല്ല കരിയിലായിരുന്നാലും നമ്മൾ പൊടി അങ്ങനത്തെ കാര്യങ്ങൾ കാണാം. അപ്പോൾ അതും കണ്ണിൽ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും ഡിസ്ചാർജ് വരികയും ഒക്കെ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ഓവറോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് എല്ലാ അമ്മമാർക്കും വളരെയധികം നല്ലതാണ്, കുഞ്ഞിനും നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. Thank you.